ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒരു ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഞാനും മോനും കൂടി തിരൂരേക്ക് പോവാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ മൈജിക്കാണ്, പയ്യനങ്ങാടിയിലെ മൈജിക്കാണ് പോകുന്നത്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫോൺ വേണമെന്ന് കുറേയായി വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മൈജി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടോ കയറിയിട്ടുണ്ട്. ഇനി മൈജിയിൽ പോയി ഓഫേഴ്സും കാര്യങ്ങളും എങ്ങനെയെന്നൊക്കെ നോക്കണം. പറ്റിയ ഒരു ഫോൺ എടുക്കണം. അപ്പം നമുക്ക് മൈജിക്ക് പോവാം. ഓണായതുകൊണ്ട് തന്നെ തിരൂർ സ്റ്റാൻഡൊക്കെ പൂക്കളോട് നിറഞ്ഞിരിക്കുന്നു കേട്ടോ. അടിപൊളി വൈബാണ് അവിടെ. നല്ല മഴയുണ്ടായിരുന്നു, ചീഞ്ഞൊരു ദിവസമായിരുന്നു. പെയ്യുക, മഴ പെയ്യുക, മാറുക, പിന്നെയും പെയ്യുക. ഇനി നമ്മൾ ഫാമിലീന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ആൾക്കാരുണ്ട്. റേറ്റും ഉണ്ട്, റേറ്റിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ട്, റേറ്റ് കുറഞ്ഞതും എല്ലാ രീതിയിലുള്ളതുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനത്തെ ഞങ്ങൾ മൈജിയിൽ എത്തിയിട്ടോ. ഇതാണ് മൈജിന്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ. ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വലിയ ഷോപ്പായിരിക്കും എന്നൊക്കെ കേട്ടോ. പക്ഷേ അത്ര വലിയ ഷോപ്പൊന്നുമല്ല, എന്നാലും ഓക്കെയാണ്. അങ്ങനെ നമ്മൾ ഫോൺ സെലക്ട് ചെയ്തൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മളെടുത്ത ഫോണ്, റെഡ്മിയുടെ ഫോണാണ് കേട്ടോ എടുത്തത്. ഐഫോൺ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ചു ഞാൻ. ഇതിന്റെ ക്യാമറയും സെറ്റാണ്, നല്ല അടിപൊളി സെറ്റ് ക്യാമറ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് അൺബോക്സിങ് ആട്ടോ ഇത് ചെയ്യുന്നത്. അവിടുത്തെ സ്റ്റാഫാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് മിക്സി ആട്ടോ ഓഫറായിട്ട് കിട്ടുന്നത്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മിക്സിയാണ്. അങ്ങനെ ഇതാ നമ്മളെ ഫോൺ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ പിന്നെ എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇവ ഇവിടെ ഉള്ള കാര്യം. അപ്പോൾ ഞാൻ വന്നപ്പോഴാണ് അവനെ കണ്ടേ, ഫതിൽ. അപ്പോൾ അവൻ എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല, ഒരു ഫോൺ അങ്ങോട്ട് മേടിച്ച്. ഇനി ബാക്കി പിന്നെ ഓണത്തിന്റെ ഓഫറല്ലേ, പിന്നെ കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് മേടിച്ചു ഞാൻ. അവിടെ കുറച്ച് കൂപ്പൺസൊക്കെ ഫില്ല് ചെയ്തിടാണ്ടായിരുന്നു കേട്ടോ. 5 കൂപ്പൺസ് ഫില്ല് ചെയ്തിടാണ്ടായിരുന്നു. മോനാട്ടോ വീഡിയോ എടുക്കുന്നത്. ഫോണിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ ഫോൺ എടുത്തത്. പിന്നെ ഐഫോൺ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള യൂസ് എനിക്ക് അതിനോണ്ടില്ല. പിന്നെ യൂട്യൂബായാലും നമുക്ക് അതിനനുസരിച്ച് ഇൻകം എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അത്രയും എമൗണ്ട് മുടക്കേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എടുക്കാഞ്ഞത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞു, ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.